ഭൂമിയിലെ സ്വർഗം, ഇന്ത്യയുടെ പൂന്തോട്ടം എന്നെല്ലാം വിശേഷിപ്പിക്കുന്ന കാശ്മീരിൽ കാലുകുത്തുക എന്നത് ഏതൊരു സഞ്ചാരിയുടെയും സ്വപ്നമാണ്. കാശ്മീരിൻ്റെ കിരീടത്തിലെ ഒരു പൊൻ തൂവലാണ് ഡാൽ ലേക്ക്. ഈ ഡാൽ ലേക്കിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാതെ ഒരു സഞ്ചാരിയും മടങ്ങിയെത്തുകയില്ല. ഈ വീഡിയോയിൽ ഡാൽ ലേക്കിൻ്റെ ശിക്കാര റൈഡിനെ പൂർണ്ണമായും പരിചയപ്പെടുത്തുകയാണ്. വലിയ ഈ തടാകത്തിലേക്ക് പ്രവേശിക്കുവാൻ 30ഓളം ഗേറ്റുകളുണ്ട്. എന്നാൽ 4 മുതൽ 12 വരെയുള്ള ഗേറ്റുകളാണ് സഞ്ചാരികൾ പൂർണ്ണമായും ശിക്കാര റൈഡിനായി പ്രയോജനപ്പെടുത്തുന്നത്. മനോഹരമായ ശിക്കാര റൈഡിനുള്ള രാജകീയ വള്ളങ്ങൾ വന്ന് അടുക്കുന്നത് ഈ ഗേറ്റുകളിലാണ്. ഈ ഗേറ്റുകളിലൂടെയാണ് സഞ്ചാരികൾ വള്ളങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. ഡാൽ ലേക്കിൻ്റെ തീരം 15.5 കിലോമീറ്റർ നീളം ഉള്ളതാണ്. ഏറ്റവും വീതി കൂടിയ ഭാഗം 3.5 കിലോമീറ്റർ വീതിയുണ്ട്. തടാകത്തിൻ്റെ പരമാവധി ആഴം 6 മീറ്റർ മാത്രമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 1775 മീറ്റർ ഉയരത്തിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗർ മുതൽ ഹസ്രത്ത് ബാൽ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. 18 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്താണ് ഇത് പരന്നു കിടക്കുന്നത്. മഞ്ഞുകാലത്ത് ഈ തടാകം മുഴുവൻ മരവിച്ച് മഞ്ഞ് മൂടാറുണ്ട്. ശിക്കാര റൈഡിലെത്തുന്ന അതിഥികളെ സ്വീകരിക്കുവാനും സന്തോഷിപ്പിക്കുവാനും അവിടെയുള്ള ജനങ്ങൾ പലതരത്തിലുള്ള തന്ത്രങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഹായ് ഗെയ്സ്, ഷിക്കാര റൈഡിലാണ്.
Floating cafe.
നിരവധി വള്ളങ്ങളിൽ മറ്റെല്ലാ സൗകര്യങ്ങളുമായിട്ട് ആളുകൾ വരുന്നുണ്ട്. കച്ചവടക്കാരുണ്ട്, ടീ ഷോപ്പുകാരുണ്ട്. അതിനെല്ലാ ആളുകളും ഇതിലേക്ക് എത്തുന്നുണ്ട്. ഒരു മണിക്കൂർ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും.
कॉफी है सर, कहवा है।
ജമ്മു കാശ്മീരിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ തടാകമാണിത്. പൂക്കളുടെ തടാകം എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
മുഗൾ ചക്രവർത്തിമാർ 400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ തീരത്താണ് പ്രസിദ്ധമായ മുഗൾ ഗാർഡനുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഡാൽ ലേക്കാണ് കാശ്മീരിൻ്റെ കിരീടം. ചാർ ചിനാരി, സോണാലാങ് എന്നിങ്ങനെ രണ്ട് ദ്വീപുകൾ ഈ തടാകത്തിന് ഉള്ളിൽ ഉണ്ട്. സഞ്ചാരികളെ ആകർഷിക്കുന്ന വിധം കാശ്മീരിൻ്റെ തനത് വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ധാരാളം ഷോപ്പുകൾ ഈ ദ്വീപിൽ നമുക്ക് കാണുവാൻ കഴിയും.
അങ്ങേറ്റത്തേക്ക് നോക്കിയേ.
കാശ്മീരിലെ ശ്രീനഗറിലെ അതിപ്രസിദ്ധമായ ഷിക്കാര റൈഡിലാണ് ഞങ്ങളുള്ളത്. അതിമനോഹരമാണ് ഈ യാത്ര.
തടാകത്തിന്റെ
ഡാൽ ലേക്കിലൂടെയുള്ള ചരിത്രപ്രസിദ്ധമായ ഡാൽ ലേക്കിലൂടെയുള്ള ഒരു സുന്ദര യാത്ര. ഇതാ നമ്മുടെ തൊട്ട് ചേർന്നുള്ള വള്ളത്തിൽ വന്നിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു സെഷനാണ് ഇവിടെ നടക്കുന്നത്.
ഇവരൊക്കെ ഉപയോഗിക്കുമല്ലോ.
How many piece you want to buy?
വിവിധ മറ്റ് വ്യത്യസ്ത വസ്ത്രങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരും.
कितना piece?
വേണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഞാൻ ഉപയോഗിക്കില്ലേ ചെയ്യണം.
എന്ത്
और गिफ्टिंग पर्पस के लिए रहता सर, सिस्टर के लिए।
ആർക്ക് കൊടുക്കാനാ?
And this are wooden necklace, madam. See, madam, handicraft.
ഒരു രക്ഷയില്ല. ഓ, നമ്മുടെ ട്രിപ്പ് കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞു.
ഉണ്ട്. ഇതാ പഴക്കച്ചവടക്കാരൻ എത്തി കഴിഞ്ഞു, കുങ്കുമപ്പൂവിൻ്റെ കച്ചവടക്കാരൻ എത്തി കഴിഞ്ഞു, ഫോട്ടോഗ്രാഫിക്കാരൻ വന്നുപോയി, അത് അടുത്ത് ഫ്രൂട്ട് കച്ചവടക്കാരൻ എത്തിക്കഴിഞ്ഞു. ടൂറിസമാണ് ഇവിടെയുള്ള ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം. മുഗൾ ചക്രവർത്തി ജഹാംഗീറിൻ്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഷാലിമാർ ബാഗ്, നിഷാദ് ബാഗ് എന്നീ രണ്ട് മുഗൾ ഗാർഡനുകൾ ഇതിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
വിൻ്റർ സീസണിൽ ഇവിടുത്തെ ഊഷ്മാവ് -11 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴുകയും തടാകമാകെ ഐസായി മാറുകയും ചെയ്യാറുണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ തടാകത്തിൽ താമരപ്പൂക്കൾ വിരിയാറുണ്ട്. ഇത്തരത്തിൽ രൂപപ്പെടുന്ന ഫ്ലോട്ടിംഗ് ഗാർഡനെ കാശ്മീരി ഭാഷയിൽ റാഡ് എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് 11 ദശലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് ഈ തടാകത്തെ പുനരുദ്ധരിച്ചത്. ഇവരും ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന സുഹൃത്തുക്കളാണ്. വിശാലമായ തടാകത്തിൻ്റെ ഓളപ്പരപ്പിൽ സുഹൃത്തുക്കളെ കണ്ടപ്പോഴുള്ള സന്തോഷം പങ്കുവെക്കുകയാണ്. ഇപ്പോൾ നാം ഈ കാണുന്നത് CRPF ജവാന്മാരാണ്. തടാകവും പരിസരവും എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും സൈന്യത്തിൻ്റെ സജീവ നിയന്ത്രണത്തിലാണ് എപ്പോഴും ഉള്ളത്. ഇതാ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ആ മിഷൻ കാശ്മീർ. ആ
ഇത് മറ്റേ മിഷൻ കാശ്മീർ ഫിലിം കാണുന്ന ആ ഒരു ഇതാ പോലെ.
ആ അതെ അതെ, ഒരുപാട് ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് ഇവിടെ.
അതിന് പുതിയ.
മുഗൾ ചക്രവർത്തിമാരുടെ വേനൽക്കാല സുഖവാസ കേന്ദ്രമായിരുന്നു കാശ്മീർ. മുഗൾ കാലഘട്ടത്തിൽ ഇവിടെ മനോഹരമായ പൂന്തോട്ടങ്ങൾ നിർമ്മിക്കപ്പെട്ടു.
1707-ൽ മുഗൾ ചക്രവർത്തി ഔറംഗസീബ് മരണപ്പെട്ടതോടുകൂടി മുഗൾ വംശത്തിൻ്റെ പ്രതാപം നഷ്ടപ്പെട്ടു തുടങ്ങി. ഇക്കാലത്ത് പസ്തൂൺ എന്ന ഗോത്രവർഗത്തിൻ്റെ ഭരണം ഇവിടെ ആരംഭിച്ചു. അഫ്ഗാനിലെ ഡുറാനി വംശവും ഇവിടെ ഭരണം നടത്തി. ഇവിടെ നാം കാണുന്ന ആർഭാടമായ ഹൗസ് ബോട്ടുകൾ തടാകത്തിൽ സ്ഥാപിക്കപ്പെട്ടവയാണ്. അത് നങ്കൂരമിട്ടവയാണ്. അത് തടാകത്തിലൂടെ ഓടുന്നില്ല. ടൂറിസ്റ്റുകൾക്ക് താമസിക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമുള്ള ഹട്ടുകളാണ് അത്. അതിമനോഹരമായ ഒരു വൈബിൽ നമുക്ക് ഇവിടെ താമസിക്കാം. ധാരാളം സിനിമകൾ ഡാൽ ലേക്കിലെ ഹൗസ് ബോട്ടുകളിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു മാർക്കറ്റ്. ഇതാ ഇത് തുണികളുടെ ഒരു മാർക്കറ്റാണ്. ഇതാ ഒരു മാർക്കറ്റിലേക്ക് പോയി. വിചിത്രമായ ലോകപ്രസിദ്ധമായ കാശ്മീർ പട്ടുകളും കാശ്മീർ ഷാളുകളും മറ്റും ഈ ഷോപ്പിൽ നമുക്ക് ലഭ്യമാകും. 1814-ൽ അഫ്ഗാൻ രാജാവായ മഹാരാജ രഞ്ജിത് സിംഗ് ശ്രീനഗറിനെയും ഏതാനും കാശ്മീർ താഴ്വരങ്ങളെയും അദ്ദേഹത്തിൻ്റെ രാജ്യത്തോട് ചേർത്തു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ പ്രദേശം ബ്രിട്ടന് അധീനമായി. ബ്രിട്ടീഷുകാരാണ് ഇവിടെ ശിക്കാര ബോട്ടുകൾ ആരംഭിച്ചത്. ഇന്ത്യ സ്വതന്ത്രമായ ശേഷം കാശ്മീരിലെ ഹാഞ്ചി ജനത ശിക്കാര ബോട്ടുകളുടെ ഉടമസ്ഥ അവകാശവും നിയന്ത്രണവും ഏറ്റെടുത്തു. ഫ്ലോട്ടിംഗ് ഗാർഡനിൽ വിരിയുന്ന പൂക്കൾ പറിച്ച് വിൽപ്പന നടത്തുന്നതിനും മീൻപിടുത്തത്തിനും വേണ്ടിയാണ് ഇവർ ഇത് കൂടുതലായും അക്കാലത്ത് പ്രയോജനപ്പെടുത്തിയത്. അവരുടെ ഒരു പ്രധാന ജീവിത മാർഗമായിരുന്നു ഈ ശിക്കാര വള്ളങ്ങൾ.
വലിയ ചരിത്രമാണ് ഈ ഡാൽ ലേക്കിന് പറയുവാനുള്ളത്. മുഗൾ കാലഘട്ടത്തിലും അഫ്ഗാൻ, സിഖ്, ദോഗ്ര ഭരണ കാലഘട്ടത്തിലും എല്ലാം ഈ ഡാൽ ലേക്ക് കാശ്മീരിൻ്റെ കിരീടത്തിലെ ഒരു പൊൻതൂവൽ തന്നെ ആയിരുന്നു. ശങ്കരാചാര്യ ഹില്ലിൻ്റെ താഴ്വാരത്തിലാണ് ഡാൽ ലേക്ക് ഉള്ളത്. ശങ്കരാചാര്യ ഹില്ലിൽ നിന്നാൽ ഈ പ്രദേശം മൊത്തം നിരീക്ഷിക്കുവാൻ കഴിയും. ഇതും പ്രധാനമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇപ്പോൾ.
प्लेट कश्मीरी कहवा बढ़िया सा ये फ्रेश बनता है आपके सामने।
കാവെ No, no, no.
Test की गारंटी, एक बार पियोगे 100 बार याद करोगे।
Yeah.
Herbal tea, this is herbal tea.
Herbal tea.
इसमें 50 things mix, 15 things mix.
Ah, mixed.
Almond, हाँ herbal item, almond, walnut, cashew nut, honey, saffron, cardamom, cinnamon, ginger, चाय पत्ती, काहजाबान, सपिस्तान, रोज।
50 herbal items mixed in this kava. Ah. Oh, very nice.
इसमें बहुत सारे मसाले आते हैं, ऊपर से ड्राई फ्रूट्स आते हैं, अखरोट, बादाम और हनी भी ऐड होता है।
Oh, very. This is Kashmiri kava. It is very famous.
Famous या Famous.
Yes. What are the things used in this Kashmiri kava?
बनाओ आपके लिए। You want Kashmiri kahwa?
Which are the things ingredients? Which are the ingredients in this Kashmiri kava?
ये देखो मसाला, ये देखो ये मसाला डालते हैं बनाने।
Ah, dekho. These are the ingredients of this Kashmiri kava. So many items. This is Dal ലേക്കിന് പ്രധാനമായും 5 ഭാഗങ്ങളുണ്ട്. നെഹ്റു പാർക്ക്, നിഷാന്ത്, ഹസ്രത് ബാൽ, നൈജീൻ, ബരാരി നമ്പാൽ എന്നിങ്ങനെ 5 പ്രധാന ഭാഗങ്ങളാണ് ഈ ലേക്കിന് ഉള്ളത്. 2005 ഈ പ്രദേശത്ത് വലിയ ഒരു ഭൂകമ്പമുണ്ടായി. ധാരാളം ആളുകൾ അന്ന് മരണപ്പെടുകയും അനേകം ആളുകൾക്ക് വീട് നഷ്ടമാവുകയും ചെയ്തു. മനോഹരമായി ഈ തടാകത്തിൻ്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് പല വാദങ്ങളുമുണ്ട്. പഴയ കാലത്തുണ്ടായ ഒരു മഹാപ്രളയത്തിലാണ് ഈ തടാകം രൂപപ്പെട്ടത് എന്ന് പറയപ്പെടുന്നുണ്ട്. സമീപത്തെ മലനിരകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന അരുവികളാണ് ഈ തടാകത്തിൻ്റെ പ്രധാനമായ ജലസ്രോതസ്. വേനൽക്കാലത്ത് മഞ്ഞുരുകിയും ഈ അരുവികൾ ജലസമൃദ്ധമാണ്.
Let go of your cold hand. I guess I saw it coming, yet it took me by surprise. Oh, oh. But if there's nothing left to Cry, for then I will just crack a smile. Oh, oh, I had a million different things to do, and every one of them included you. We had a million different things to do. What can I say? Well, I've been lonely too.
July August മാസങ്ങൾ ഈ തടാകം താമരപ്പൂക്കൾ കൊണ്ട് മനോഹരമാകും. ഇത് കാശ്മീരിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തടാകമാണ്. ഇവിടെ നിന്ന് 40 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ ആണ് കാശ്മീരിലെ ഏറ്റവും വലിയ തടാകം ഊളർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് കാശ്മീരിലെ ഊളർ ലേക്ക്. 189 സ്ക്വയർ കിലോമീറ്ററാണ് ഊളർ ലേക്കിൻ്റെ വിസ്താരം.
You loved me when I tried to let it go. The sheets are covered in your skin. I guess I saw it coming, yet it took
Manasbal അഥവാ മാനസ സരോവറാണ് കാശ്മീരിലെ ഏറ്റവും ആഴം കൂടിയ തടാകം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളാണ് കാശ്മീരിൻ്റെ അതിർത്തി പങ്കിടുന്നത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മഴയും മഞ്ഞുകാലത്ത് ഹിമപാതവും ഇവിടെ സാധാരണമാണ്. കാശ്മീരിൻ്റെ 90% ഭാഗവും ജനവാസമില്ലാത്ത മലനിരകളാണ്. കാശ്മീരിലെ പ്രധാന ജനവാസ കേന്ദ്രം കാശ്മീർ താഴ്വരയാണ്. കാശ്മീർ താഴ്വരയിലെ പ്രധാന പട്ടണമാണ് ശ്രീനഗർ. ജമ്മുവിൽ നിന്നും ബനിഹാൽ ചുരം വഴിയാണ് കാശ്മീർ താഴ്വരയിലേക്ക് പ്രവേശിക്കുന്നത്. ബനിഹാൽ ചുരം തണുപ്പ് കാലത്ത് മഞ്ഞ് മൂടി യാത്രായോഗ്യമല്ലാതാകുകയും ചെയ്യുന്നു. പിൽക്കാലത്ത് ഇവിടെ നിർമ്മിക്കപ്പെട്ട തുരങ്കം മൂലം ചുരം എല്ലാ കാലത്തും യാത്രാ യോഗ്യമായി മാറി. ജവഹർ തുരങ്കം എന്നാണ് ഈ തുരങ്കത്തിൻ്റെ പേര്. ഝലം നദിയാണ് ഈ പ്രദേശത്തിലെ പ്രധാന നദി. ഡാൽ ലേക്കിൻ്റെ മനോഹരമായ രാത്രി കാഴ്ചകളാണ് ഇത്. സഞ്ചാരികളും സഞ്ചാരികളെ സ്വീകരിക്കുന്ന കച്ചവടക്കാരും എല്ലാം ഇവിടെ രാത്രികാലങ്ങളിലും സജീവമാണ്. ഹലോ ഗൈഡ്സ്, ഡാൽ തടാകത്തിന് തൊട്ടടുത്തുള്ള സ്ട്രീറ്റാണിത്. നൈറ്റിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ രാത്രി സജീവമാണ്.